തിരുവനന്തപുരം ശ്രീരാമകൃഷ്ണാശ്രമം നെട്ടയത്തെ ശ്രീ ശാരദ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ പുതിയ മന്ദിര ഉദ്ഘാടനം 31-ന് നടക്കും. ശാസ്തമംഗലം ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ വിളിച്ചു ചേർത്ത മാധ്യമ സുഹൃത്ത് സംഗമത്തിൽ മഠാധിപതി മോക്ഷവ്രതാനന്ദയാണ് ഇക്കാര്യം അറിയിച്ചത്. ചടങ്ങിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ.പി. നദ്ദ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, ശ്രീരാമകൃഷ്ണാശ്രമം ആഗോളാധ്യക്ഷൻ തുടങ്ങിയവർ പങ്കെടുക്കും.
ഈ വരുന്ന 31-ാം തീയതി ശ്രീ ശാരദ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കും എന്നുള്ളതാണ്. നെട്ടയം മലമുകൾ റോഡിലാണ് കോളേജിന്റെ പുതിയ കെട്ടിടം പണിതിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന മാതിരി, അജിത് നേരത്തെ പറഞ്ഞ മാതിരി, ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന്റെ ശാഖ തിരുവനന്തപുരത്ത് തുറന്നിട്ട് 3 വർഷം കഴിയുന്നു.